ഹലോ ഗായ്സ്, ഞാനിന്ന് വന്നിരിക്കുന്ന അഞ്ചു കുട്ടിയുടെ മധുരം വെപ്പിന്റെ വിശേഷങ്ങളുമായിട്ടാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ ആദ്യം പോയത് ചെമ്മൻതേരയിലുള്ളൊരു വീട്ടിലേക്കായിരുന്നു. അവിടുന്ന് മധുരം വെപ്പെന്ന് എഴുതിയിട്ടുള്ള നിയോൺ ലൈറ്റിന്റെ ഈ ഒരു ബോർഡ് നമ്മൾ റെന്റിന് എടുത്തിരുന്നു.
അല്ല.
നമ്മൾ എന്തിനാ വന്ന് കല്യാണത്തിന് മറ്റേ മധുരം വെപ്പിന്റെ അത് മേടിക്കാം അല്ലേ? അപ്പൊ പപ്പ ആ നിയോൺ ലൈറ്റ് മേടിക്കാൻ വേണ്ടി പോയേക്കുവാണ് ഗൈസ്. ചേട്ടായി ആ സാധനമായിട്ട് ഇപ്പൊ വരും. അഞ്ചുക്കുട്ടി എൻ്റെ അമ്മയുടെ ആങ്ങളയുടെ മോളാണ്. അപ്പോൾ അവളുടെ മധുരം വെപ്പ് ഞങ്ങൾ കസിൻസ് തന്നെ എല്ലാം സെറ്റാക്കാമെന്ന് പ്ലാൻ ചെയ്തിരുന്നു. സത്യം പറഞ്ഞാൽ ആ വീട്ടിൽ പോയി ഇത് വാങ്ങുന്നത് വരെ ഡൗട്ടായിരുന്നു, വണ്ടിയിലുള്ളിൽ നേരെ കയറ്റാൻ പറ്റുമോ എന്നൊക്കെ. പക്ഷേ കറക്റ്റ് സൈസിൽ കറക്റ്റ് ഫിറ്റ് ആയിട്ടിരുന്നത്. ഇത് മാത്രമല്ല കേട്ടോ, ഇവരുടെ കയ്യിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമുക്കിതുപോലെ ഇവന്റ് മാനേജ്മെന്റിൻ്റെ കയ്യിലുള്ള എല്ലാ തരത്തിലുള്ള ഐറ്റംസും ഇവരുടെ കയ്യിലുണ്ട്. അതുപോലെ നമുക്കുള്ള ബൊക്കെ ടിയാരയൊക്കെ വേണമെങ്കിൽ അത് അവരുണ്ടാക്കി തരുന്നതാണ്. കല്യാണ വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കോട്ടായി ഭയങ്കര തിരക്കുകളായിരുന്നു. അപ്പം അമലയുടെ കുറച്ച് ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. അവർ പോകാൻ നേരത്ത് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. ആദ്യമേ തന്നെ ഈ ബോർഡ് അങ്ങ് സെറ്റ് ചെയ്തേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ചേട്ടായി ഇത് സെറ്റ് ചെയ്യുവാണ്. ആൻസി ആൻറ്റി അമലയൊക്കെ ഹെൽപ്പ് ചെയ്യാൻ നിൽപ്പുണ്ട്. എനിക്ക് അവിടുത്തെ വിശേഷങ്ങളെല്ലാം തന്നെ ഒപ്പിയെടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നാമ്പുറ കാഴ്ചകളിലേക്ക് പോയപ്പോഴാണ് നമ്മുടെ കപ്പയും എല്ലും ഒക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു വൈകുന്നേരം കഴിക്കാൻ വേണ്ടി. സ്റ്റെപ്പ് നമ്പർ 2 എന്ന് പറഞ്ഞാൽ ഫ്രൂട്ട്സ് ഒക്കെ സെറ്റ് ചെയ്യാന്നുള്ളതായിരുന്നു. അലീഷയും ബിനിലും കൂടി പോയിട്ട് നമുക്ക് ആവശ്യമുള്ള എല്ലാ ഫ്രൂട്ട്സും അവർ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ ലിസ്റ്റ് ഇട്ട പോലെ തന്നെ അവരെല്ലാം വാങ്ങിക്കൊണ്ട് വന്നു. സിമിയാൻറ്റി നമുക്ക് ആദ്യം തന്നെ ടേബിളൊക്കെ കഴുകി ക്ലീൻ ആക്കി തന്നിട്ടുണ്ട്. എബൂട്ടിനും എവാങ്കുട്ടനും ചേട്ടായും കൂടിയാണ് അതൊക്കെ പിടിച്ചുകൊണ്ട് പോയത്. ഞങ്ങൾക്ക് ആർക്കും അത്ര വലിയ കലാവാസന ഇല്ലാത്തതുകൊണ്ട് ഇത് എങ്ങനെയാകുമെന്ന് ഞങ്ങൾക്ക് നല്ല പേടിയുണ്ടായിരുന്നു. പലരും പല ഡിസൈൻസ് യൂട്യൂബിലൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടെങ്കിലും അവർക്ക് അതിൻ്റെതായ കുറെ ടൂൾസ് ഒക്കെ കാണും. ഇതെല്ലാം സെറ്റ് ആകുന്നൊരു പേടി ഉള്ളിൻ്റെ ഉള്ളിലുണ്ടെങ്കിലും നമ്മളെ കൊണ്ട് ഇതൊക്കെ പറ്റുന്നുള്ള രീതിയിലായിരുന്നു ഞങ്ങളിത് സ്റ്റാർട്ട് ചെയ്തത്. ചേട്ടായി ഏകദേശം തണ്ണിമത്തൻ്റെയൊക്കെ പണിയൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. തലയിൽ പ്രത്യേകിച്ച് ഒരു ഐഡിയ ഇല്ലെങ്കിലും നമ്മുടെ ഈ കസിൻസിൻ്റെയൊക്കെ കൂടെ നിൽക്കുമ്പോഴല്ലോ വല്ലാത്തൊരു ധൈര്യം തന്നെ. വൺ ബൈ വൺ ആയിട്ട് ചെയ്യുന്നതൊക്കെ വീഡിയോ എടുക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഞാനും വേറെ പണിയിലായിപ്പോയി. പണി ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഒരുപാട് ആൾക്കാരില്ലാഞ്ഞത് കൊണ്ടും സമയക്കുറവുള്ളതുകൊണ്ട് ഓരോരുത്തരും ഓരോ രീതിയിൽ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഇതായിരുന്നു ഫസ്റ്റ് കംപ്ലീറ്റ് ആയത്. അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ ചേട്ടായി തണ്ണിമത്തൻ്റെ ബൗളൊക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുവാണ്. ഇനി അത് ഫുൾ ഫില്ല് ചെയ്യണം. നമ്മളെ സഹായിക്കാൻ വേണ്ടി നമ്മുടെ അമ്മമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഫൈനലി ഞങ്ങൾ എല്ലാം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ടേബിളൊക്കെ ക്ലീൻ ആക്കിയിട്ട് നേരെ ഡ്രസ്സ് മാറാൻ പോയി. ഇത്ര ഐറ്റംസ് ആയിരുന്നു മധുരം വെപ്പിന് വേണ്ടി ഞങ്ങൾ കസിൻസ് ഉണ്ടാക്കിയത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾക്ക് ഇത്രയും കഴിവുണ്ടെന്ന് ഞങ്ങൾക്ക് പോലും അറിയില്ലായിരുന്നു. പിന്നീട് ചേച്ചിമാരെല്ലാം ചേർന്ന് നമ്മൾ വാങ്ങിക്കൊണ്ടുവന്ന പൂവൊക്കെ താലങ്ങളിലാക്കി. ഇതായിരുന്നു ഗൂയിസ് നമ്മുടെ സ്റ്റേജിന്റെ ഫൈനൽ ലുക്ക്. ഇനി നമുക്ക് മധുരം വെപ്പിന്റെ പരിപാടികളൊക്കെ കണ്ടാലോ.
താലവും പൂക്കളൊക്കെ ആയിട്ട് കുട്ടികളെല്ലാം കൂടി അഞ്ജുവിനെ എതിരേറ്റ് വന്നിട്ടുണ്ട്. അഞ്ജുവിന്റെ കൂടെ നിൽക്കുന്നത് തലതൊട്ടപ്പനും തലതൊട്ടമ്മയുമാണ്.
സായാഹ്നത്തിൽ നമ്മളിവിടെ ഒത്തുചേർന്നിരിക്കുന്നത് നമ്മുടെ അഞ്ജുവിന്റെ മധുരം വെപ്പ് ചടങ്ങിന് പങ്കുചേരാനായിട്ടാണ്. അതിലേക്ക് എല്ലാവരെയും ആദ്യമായി ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞു പോയ അമ്മച്ചിയെ നമുക്ക് ഒരു നിമിഷം ഒന്ന് ഓർത്ത് പ്രാർത്ഥിക്കാം.
ഒരു നിമിഷം നമ്മുടെ അമ്മച്ചമ്മയ്ക്ക് വേണ്ടി ഞങ്ങൾ എല്ലാവരും പ്രാർത്ഥിച്ചു. അങ്ങനെ മധുരം വെപ്പിന്റെ ചടങ്ങുകളൊക്കെ ആരംഭിച്ചു. തലതൊട്ടപ്പനും തലതൊട്ടമ്മയും കൂടിയാണ് മധുരം വെക്കുന്നത്.
മണവാട്ടി പെണ്ണിനെ മധുരം വെച്ച് വെള്ളം കൊടുക്കട്ടെ?
കേട്ടില്ല.
മണവാട്ടി പെണ്ണിന് മധുരം വെച്ച് വെള്ളം കൊടുക്കട്ടെ?
കേട്ടില്ല.
മണവാട്ടി പെണ്ണിന് മധുരം വെച്ച് വെള്ളം കൊടുക്കട്ടെ?
ആ, കൊടുത്തോ. ആദ്യം തന്നെ കുരിശൊക്കെ വരച്ചിട്ട് ആന്റി അങ്കിളും കൂടി അവൾക്ക് മധുരം കൊടുത്തു. അവർ മധുരം കൊടുത്തു കഴിഞ്ഞാൽ അഞ്ജുവിന്റെ പപ്പയും അമ്മയും കൂടി, അതായത് ജോളിയാനും ജോയിച്ചനും കൂടി മധുരം കൊടുത്തു. അങ്ങനെ അവർ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ മധുരം കൊടുക്കാൻ വേണ്ടി വന്നത് ആലീസാന്റെയും തങ്കച്ചനങ്ങളും ആയിരുന്നു. അതായത് ചിറ്റപ്പനും ആന്റിയും കൂടിയായിരുന്നു. അങ്ങനെ അവരും മധുരം കൊടുത്തു. പിന്നെ ഓരോരുത്തരായിട്ട് വന്ന് വന്ന് മധുരം കൊടുത്ത് ഫോട്ടോസൊക്കെ എടുക്കുമായിരുന്നു. ഞങ്ങളെല്ലാവരും സാരിയൊക്കെ ഉടുത്തോണ്ടാണ് വന്നത്. പൊതുവേ സാരി ഉടുത്തോണ്ടുമ്പോൾ എല്ലാവർക്കും നല്ല ഭംഗിയാണല്ലോ, നല്ല രസമുണ്ടായിരുന്നു എല്ലാവരെയും കാണാൻ വേണ്ടി. പിന്നെ അവിടെ വന്ന് കുറേ പേര് ഞങ്ങളോട് പറഞ്ഞു ഇത് ഡെക്കറേറ്റ് ചെയ്തേക്കുന്ന കാണാൻ നല്ല രസമുണ്ടായിരുന്നു, നല്ല ഐഡിയ ഉണ്ടായിരുന്നു എന്ന്. ഞങ്ങൾക്ക് തന്നെ എന്തോ ഒരു അഭിമാനം തോന്നി. കാരണം ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഞങ്ങളുടെ വീട്ടിൽ ഇത്രയും കല്യാണം നടന്നിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഇതുപോലെയൊക്കെ അലങ്കരിക്കുന്നത്. നമ്മളെ കൊണ്ട് ഒന്നും പറ്റൂല എന്ന് വിചാരിക്കാണ്ട് നമ്മളെ കൊണ്ട് എല്ലാം പറ്റുമെന്ന് വിചാരിച്ചെങ്കിൽ എല്ലാ കാര്യങ്ങളും ചെയ്താൽ മതി, ഇതുപോലെ എല്ലാം സക്സസ് ആകും. പിന്നെ ഓരോരുത്തരുടെ ഫാമിലി ആയിട്ടൊക്കെ ഒന്ന് മധുരം കൊടുത്തു. അപ്പോഴാണ് ഞങ്ങൾ പോയത്. അതുപോലെ ഞങ്ങൾ ചേച്ചിക്കുട്ടീനെ ഒരുപാട് മിസ് ചെയ്തു കേട്ടോ. അവൾ ഫുൾ ടൈം വീഡിയോ കോളിലൊക്കെ ഉണ്ടായിരുന്നു. അവൾക്കും വേണ്ടി കൂടി ഞങ്ങൾ മധുരം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും മധുരം കൊടുത്തു, ഉമ്മയൊക്കെ കൊടുത്ത് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇത് കഴിഞ്ഞ് അഞ്ജുവിന്റെ അമ്മ വീട്ടിലെ കസിൻസിന്റെ ഒക്കെ ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം ഞങ്ങൾ സർപ്രൈസ് ആയിട്ട് ബ്രൈഡ് ടു ബി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ കാറിനുള്ളിലിരുന്ന് അതൊക്കെ വീർപ്പിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അതൊക്കെ ഒതുക്കിയിട്ട് തിരിച്ചു വന്നപ്പോൾ ഉണ്ണിമോൾ അതാ സ്റ്റേജിൽ നിന്ന് ഡാൻസ് കളിക്കുന്നു.
അമല, എവിടെ പോവാ നമ്മൾ?
നമ്മൾ അഞ്ചു.
വരൂ, കമോൺ ഗൈസ്. നമ്മൾ അഞ്ജുവിന് സർപ്രൈസ് ആയിട്ടൊരു ബ്രൈഡ് ടു ബി സെറ്റ് ആക്കിയിട്ടുണ്ട്. അവൾക്കൊരു സൂചനയില്ല, കുറച്ച് ഫോട്ടോ എടുക്കണമെന്നാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പം നമ്മളിത് അടുത്ത വീട്ടിൽ കേക്ക് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ വാങ്ങിയിട്ട് നമ്മൾ ബ്രൈഡ് ടു ബിക്ക് പോവാണ്. അഞ്ജു സർപ്രൈസ് ആകുമായിരിക്കും, കാണാം. ഞങ്ങൾ ശരിക്കും ബ്രൈഡ് ടു ബി പ്ലാൻ ചെയ്തത് ലാസ്റ്റ് എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് നൈറ്റ് നടത്താനായിരുന്നു. പക്ഷെ നമ്മുടെ ക്യാമറാമാന് 9 മണി വരെ മാക്സിമം നിൽക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരത്തെ നടത്താൻ തീരുമാനിച്ചു. മധുരമേപ്പിന്റെ കാര്യത്തിൽ മാത്രമല്ല കേട്ടോ, ഞങ്ങളുടെ കുടുംബത്തിൽ ആദ്യമായിട്ട് നടത്തുന്ന ബ്രൈഡ് ടു ബി പരിപാടി അഞ്ജുവിന്റെതായിരുന്നു. ഫസ്റ്റ് തന്നെ പ്രിൻസേട്ടൻ കൊണ്ട് അഞ്ജുവിന് സ്പെക്സ് ഒക്കെ വെച്ച് കൊടുത്തു. ബ്രൈഡ് ടു ബി സാഷ് സെറ്റ് ചെയ്തത് നമ്മുടെ രണ്ട് ആങ്ങളമാരും കൂടിയിട്ടായിരുന്നു. ഞങ്ങളുടെ ഫാമിലിയിൽ ഫുള്ള് പെമ്പിള്ളേരായിട്ടോ, ആകെ രണ്ട് മൂന്നെണ്ണ വിരലിൽ എണ്ണാവുന്നതേ ഉള്ളൂ ആങ്ങളമാരായിട്ട്. ഇപ്പൊ ഈ കുറവ് പരിഹരിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് മൂന്ന് അളിയന്മാരെയും കൂടി കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം വെച്ച് കഴിഞ്ഞപ്പോൾ നല്ല രസമുണ്ടായിരുന്നു അവളെ കാണാനായിട്ട്. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് കിട്ടിയ ഫോട്ടോസിലൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ ഒരു റെഡ് കളറും കൂടി വന്നുകൊണ്ട് ഡ്രസ്സിനും കറക്റ്റ് മാച്ച് ആയിരുന്നു. അങ്ങനെ അഞ്ജു മിസ് ടു മിസ്സസ് ആവാൻ പോവാണ് ഗോയ്സ്. ടൈം കറക്റ്റായിട്ട് കിട്ടാഞ്ഞുകൊണ്ട് നമുക്ക് ഈ ബ്രൈഡ് ടു ബി ബാക്കിൽ സെറ്റ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഫോട്ടോസ് എടുത്തത്. നമ്മുടെ കുട്ടികളൊക്കെ അവരുടെ മുഖം കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഈ സംഭവം കാണണമെന്ന് പറഞ്ഞ് ഇതൊക്കെ പൊക്കി പിടിച്ചേക്കുക. അവരും അവരുടെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫംഗ്ഷൻ കാണുന്നത്. എൻ്റെ ഇതിന് മുൻപത്തെ ട്രിപ്പിന്റെ വീഡിയോസും അതൊക്കെ കാണുമ്പോഴേ അറിയാം, കസിൻസ് മാത്രമല്ല കേട്ടോ, അങ്കിളുമാരും ആന്റിമാരും എല്ലാവരും, അതായത് ഫാമിലി ഫുള്ള് വൈബാണ്. ഞങ്ങൾ ഇതുപോലെ സർപ്രൈസ് ഒക്കെ സെറ്റ് ചെയ്തപ്പോഴും ഞങ്ങളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് ഞങ്ങളുടെ പേരൻസ് തന്നെയായിരുന്നു. ഫൈനലി നമ്മൾ കേക്ക് കട്ടിങ്ങിലേക്ക് കടന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആദ്യത്തെ പരിപാടി ആയതുകൊണ്ട് ബിൻസിക്ക് ഭയങ്കര മിസ്സിംഗ് ആയിരുന്നു. പ്രത്യേകിച്ച് ഞങ്ങൾ കസിൻസ് കൂടുമ്പം അവിടെ ഇല്ലാത്തവർക്ക് അത് വല്ലാത്തൊരു നഷ്ടം തന്നെയാണ്. നിങ്ങൾക്ക് ഇതുപോലത്തെ കിടിലൻ ഫാമിലി ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ നമ്മുടെ പ്ലാനിങ് പോലെ തന്നെ മധുരം വെപ്പും ബ്രൈഡ് ടു ബി എല്ലാ പരിപാടിയും സെറ്റ് ആയിരുന്നു. അഞ്ചുക്കുട്ടി ഒരുപാട് ഹാപ്പിയായി.
അപ്പൊ ഇതൊന്നും അല്ല
അഞ്ജു, എന്താ പറയാനുള്ളേ?
ചേച്ചിയാണോ?
ചേച്ചിയല്ല, വീഡിയോ എടുത്താ.
ആരടി പറടി.
ആരുമില്ല, വീഡിയോ എടുത്ത.
വീഡിയോ ആരുമില്ല.
വീഡിയോ.
ഒത്തിരി സന്തോഷം. എന്റെ എല്ലാ കസിൻസിനും thanks. എല്ലാരും പ്രാർത്ഥിക്കാം.
നാളെ പൊളിക്കാം.
നാളെ വിളിക്കാം.
സെറ്റ്.
സെറ്റ്.
പ്രതീക്ഷിച്ചതുപോലെ തന്നെ എല്ലാ പരിപാടിയും കഴിഞ്ഞതിന്റെ സന്തോഷത്തിൽ ഞങ്ങൾ എല്ലാവരും കൂടി വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് ഫുഡ് കഴിച്ചു. അപ്പോൾ കല്യാണത്തിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കാണുന്നതുവരെയും ബൈ ബൈ.